ഒരു വലിയൊരു പള്ളിയാണ് ഇവിടെ ശൈഖുന ഉദ്ഘാടനം ചെയ്തത്. അള്ളാഹു നമ്മുടെ നേതാക്കന്മാർക്ക് ആഫിയത്ത് കൂട്ടിക്കൊടുക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ നേതാക്കന്മാർക്ക് സന്തോഷം നൽകുമാറാകട്ടെ. മഹാനായ സുൽത്താനുൽ ഉലമ, അള്ളാഹുവേ ആയിരായുസ് നൽകണം റഹ്മാനെ. ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ എന്റെ പ്രസംഗം നിർത്തുകയാണ്. ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ശാദുലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ലാ യതകല്ലമുൽ ആലിമു ഫീ മഖാമിൽ ഇൽമി ഇല്ലാ അൻ യുബ്തലാ ബി അർബഇൻ. ഏതെങ്കിലും ഒരു പണ്ഡിതൻ, ആ പണ്ഡിതൻ അതേ പണ്ഡിതന്റെ സ്ഥാനത്തിരുന്നു കൊണ്ട് ഇവിടെ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി സംസാരിക്കുമ്പോൾ ആ പണ്ഡിതനിക്ക് നാല് പരീക്ഷണങ്ങൾ അള്ളാഹു നൽകുകയാണ്. ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ശാദുലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് ഇമാം ശഅറാനി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെച്ചത് കാണാം. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി സംസാരിക്കുന്ന യഥാർത്ഥ പണ്ഡിതന്മാർക്ക് അള്ളാഹു നാല് പരീക്ഷണങ്ങൾ നൽകും. എന്താണ് പരീക്ഷണങ്ങൾ? ഒന്ന്, ശമാഅത്തുൽ അഅദാ, ഏത് സമയത്തും ശത്രുക്കള്, ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്ന ശത്രുക്കള് ആ പണ്ഡിതന്മാർക്കുണ്ടാകുമെന്ന് ഇമാം ശഅറാനി തങ്ങൾ പറയാ. രണ്ടാമതായി മഹാനവർകൾ പറയുന്നു, മുലാസമത്തുൽ അസ്ദിഖാ എന്നാ പറയുന്നത്. ഏത് സമയത്തും കൂടെ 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 ചങ്ങാതിമാര് പ്രശ്നങ്ങൾ പറയാനും അത് കേൾക്കാനും സങ്കടങ്ങൾ പറയാനും അത് കേൾക്കാനും അതേ ആ നേതാവിന് ഒരു മിനിറ്റ് പോലും സമയമില്ലാതെ ജനങ്ങൾക്ക് പരിഹാരം കാണലാണ്, പ്രശ്നത്തിന് മറുപടി പറയലാണ്, പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കലാണ്. ഈ നിലയ്ക്ക് ഏത് സമയത്തും ചങ്ങാതിമാര് കൂടെ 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 തന്നെയാ. നിങ്ങൾക്കറിയുമോ, ഒരാളെ കൂടെ ചങ്ങാതിമാരിങ്ങനെ ഏത് സമയത്തും അവരെ ലാസിമാക്കുമ്പോൾ അതെങ്ങനെ പണ്ഡിതന്മാർക്ക് പരീക്ഷണമാകും? ഇമാമികൾ പറയാണ്, അത് പരീക്ഷണമാകുന്നത് ആ നേതാവിനിക്ക് ഖുർആൻ ഓതാൻ സമയമില്ല, നേതാവിനിക്ക് തസ്ബീഹ് ചൊല്ലാൻ സമയമില്ല, നേതാവിനിക്ക് വേറെ അമലുകൾ ചെയ്യാൻ സമയമില്ല. കാരണം ഏത് സമയത്തും പിന്നാലെ അണികളെയാ. ഇങ്ങനെ വലിയ അണികളെ അല്ലാഹു തആല അദ്ദേഹത്തിന് നൽകുമെന്ന് ഇമാം ശഅറാനി റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം. മൂന്നാമതായി മഹാന്മാര് പറയുന്നു, അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു പരീക്ഷണം, ഏത് സമയത്തും ശത്രുക്കളാ. നേരത്തെ ചീത്ത പറയുന്നവരെന്ന് പറഞ്ഞു, മൂന്നാമതായി പറയുന്നു ശത്രുക്കൾ കൂടി വരുന്നു. അതുപോലെ നാലാമതായി ഇമാമികളെ രേഖപ്പെടുത്തുകയാണ്, അള്ളാഹുവിന്റെ ദീന് പറയുന്ന പണ്ഡിതന്മാർക്ക് ഏത് സമയത്തും ചങ്ങാതിമാർ വർദ്ധിക്കും, ശത്രുക്കൾ കൂടും, ശത്രുത വർദ്ധിക്കും. അതുപോലെ തന്നെ ഇമാം ശഅറാനി തങ്ങള് പല കാര്യങ്ങളും രേഖപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കാര്യങ്ങളെല്ലാം ഒത്തൊരുമിച്ച ഒരു മഹാനാണ് മഹാനായ സുൽത്താനുൽ ഉലമാ കാന്തപുരം ഉസ്താദ്. നമ്മളൊക്കെ വളരെ ആദരവോടെ ഉസ്താദിന്റെ ആ വരവ്, സുബ്ഹാനല്ലാഹ്, ഈ ബെളിഞ്ചയുടെ ചരിത്രം കുറിക്കുന്ന ഒരു സംഭവം. മഹാനായ കാന്തപുരം ഉസ്താദ് തൊട്ടതൊക്കെ പൊന്നാണ്, ഉസ്താദ് ചവിട്ടിയതൊക്കെ സ്വർണമാണ്. ഈ വെളിച്ചത്തിന് എന്താവോ ഈ പള്ളിയെ പരിസരത്തും അത്ഭുതങ്ങളാണ് ഇനി നടക്കാൻ വേണ്ടി പോകുന്നത്. മഹാനായ സുൽത്താനുൽ ഉലമ തൊട്ടതൊന്നും വെറുതെ ആയിട്ടില്ല. വലിയ പരീക്ഷണങ്ങൾ നൽകി ആ പരീക്ഷണങ്ങളെല്ലാം തരണം ചെയ്തൊരു പണ്ഡിതൻ, ഫൈൻ സബറ അലാ ദാലിക. അല്ലാഹു വലിയ വലിയ പരീക്ഷണങ്ങളെല്ലാം നൽകുമ്പോൾ ആ പരീക്ഷണങ്ങളെ തരണം ചെയ്തുകൊണ്ട് സബ്ർ ചെയ്യുന്ന നേതാവാണോ ആ നേതാവായിരിക്കും അക്കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഇമാമ് എന്ന് ഇമാം ശഅ്റാനി തങ്ങൾ രേഖപ്പെടുത്തി രേഖപ്പെടുത്തി വെച്ചത് കാണാം. അതല്ലേ മഹാനായ സുൽത്താനുൽ ഉലമ. ഇന്ന് ലോകത്തിലേക്ക്, കേരളത്തിലേക്കല്ല, കർണാടകത്തിലേക്കല്ല, ഇന്ത്യയിലല്ല, ലോകമൊട്ടാകെ മഹാനവറുകളുടെ നേതാവാണ്. അമേരിക്കയില്, പാകിസ്ഥാനില്, അതുപോലെ തന്നെ ഞാൻ കണ്ടില്ലെങ്കിൽ ചെച്ചനയില്, നാളെ വൈകുന്നേരം ഉസ്താദ് ഒമാനില്, ലോകത്തിന്റെ നാനാഭാഗത്തും സുന്നത്ത് ജമാഅത്തിന് വേണ്ടി വിശ്രമമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന മഹാനായ സുൽത്താനുൽ ഉലമ. ഈ വെളിഞ്ചയിൽ ഒരുമിച്ച് കൂടിയവരോട് ഞാൻ പറയട്ടെ, ആ സുൽത്താനുൽ ഉലമയ്ക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യണം. അല്ലാഹു ആഫിയത്ത് കൂട്ടിക്കൊടുക്കുമാറാകട്ടെ. വയസ്സ് എഴുപത്തിയേഴാണ്. ഉസ്താദിന്റെ മുഖം കാണുമ്പോൾ വിഷമിക്കുകയാണ്, ഉസ്താദിന്റെ നടത്തം കാണുമ്പോൾ വിഷമിക്കുകയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, വളരെയധികം ക്ഷീണിതരാണ് ഉസ്താദ് അവറുകള്. നമ്മൾ ഓരോ സമയത്തും ഉസ്താദ് അവറുകൾക്ക് നിഅമത്ത്, ഉസ്താദിന്റെ ദീർഘായുസിന് വേണ്ടി, ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്തേ പറ്റൂ. കണ്ണ് നഷ്ടപ്പെടുമ്പോഴാണ് കണ്ണിന്റെ പവർ അറിയുന്നത്, കൈ നഷ്ടപ്പെടുമ്പോഴാണ് കൈയിന്റെ പവർ അറിയുന്നത്, കാല് നഷ്ടപ്പെടുമ്പോഴാണ് കാലിന്റെ പവർ അറിയുന്നത്. കാലുള്ള എനിക്ക് എന്റെ കാലിന്റെ ബഹുമാനം അറിയുന്നില്ല, കൈയുള്ള എനിക്ക് കൈയിന്റെ ബഹുമാനം അറിയുന്നില്ല, കണ്ണുള്ള എനിക്ക് കണ്ണിന്റെ ബഹുമാനം അറിയുന്നില്ല. അത് നഷ്ടപ്പെട്ടപ്പോഴാണ് അതിന്റെ ബഹുമാനം അറിയുന്നത്. സുൽത്താനുൽ ഉലമയുടെ ബഹുമാനം നമ്മൾക്കിപ്പോൾ അറിയുന്നില്ല. ഉസ്താദിനെ കൊണ്ടാണ് അന്തസ്സോടെ, ഇസ്സത്തോടെ, അഭിമാനത്തോടെ ഈ ഭാരതത്തിന്റെ മണ്ണിൽ നമ്മൾ ജീവിക്കുന്നത്. നിങ്ങൾക്കറിയുമോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രാത്രി സമയങ്ങള് കർണാടകയിലെ ഉടുപ്പിയിൽ നിന്ന്, കുന്താപുരത്ത് നിന്ന്, മംഗലാപുരത്തിന്റെ ഭാഗങ്ങളിൽ നിന്ന് രാത്രി ഒരു മണിക്കും രണ്ടു മണിക്കും വാലും കഴിഞ്ഞിട്ട് പാവപ്പെട്ട ഞാനിങ്ങോട്ട് വരുമ്പോഴുണ്ടായ എത്ര അനുഭവങ്ങളുണ്ട്. പല ഭാഗത്തും പല പോലീസുകാർ കൈ ഇങ്ങോട്ട് നാട്ടും. ആ കൈ കാട്ടിയിട്ട് കാറിന്റെ ചില്ലങ്ങ് തുറക്കുമ്പോൾ അവർ ചോദിക്കുന്ന ഒരു വാക്കുണ്ട്, നിങ്ങൾ എസ് എസ് എഫുകാരനാണോ, നിങ്ങൾ കാന്തപുരത്തിന്റെ ആളാണോ, പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട്. എന്തിനേറെ പറയണം, രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കല്ലടുക്കയിൽ വലിയൊരു മുസ്ലിമുകളെ ഉത്സവം നടക്കുകയാണ്. എല്ലാവരും പേടിക്കുന്ന ഒരു സമയമാണ്. അന്ന് ഞാനത് മംഗലാപുരത്ത് നിന്ന് വാല കഴിഞ്ഞിട്ട് വരുമ്പോ എന്നെ പലവരും ചുവന്ന തുണി ഉടുത്തവർ തടഞ്ഞു നിർത്തി. ഞാൻ വണ്ടിന്റെ അകത്ത് ഇങ്ങനെ ചാരി കിടക്കുകയാണ്. അപ്പോഴാണ് ഇവരെന്നോട് പറയുന്നത്, അത് കാന്തപുരം ഗുരുക്കളെ ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് പോകാൻ വേണ്ടി പറയാണ്. ഞാൻ നിങ്ങളോട് പറയുന്നത്, അന്തസ്സോടെ അഭിമാനത്തോടെ പാതിരാ സമയത്ത് പോലും വഴിയായി യാത്ര ചെയ്യുന്നത് അതിനെല്ലാം കാരണക്കാര് മഹാനായ കാന്തപുരം ഉസ്താദ് അവർകളാണ്. ഇവിടെ ഇസ്സത്തോടെ അഭിമാനത്തോടെ ജീവിക്കാൻ നമുക്ക് പഠിപ്പിച്ചത് മഹാനായ കാന്തപുരം ഉസ്താദ് അവർകളാണ്. അല്ലാഹുവേ, അവിടുത്തെ ആയുസ് നീട്ടിക്കൊടുക്കണം റഹ്മാനെ, അവിടത്തേക്ക് ദീർഘായുസ് നൽകണം റഹ്മാനെ. ഞാൻ നിങ്ങളോട് ഒറ്റ കാര്യം പറയുന്നു, അള്ളാഹുവിന്റെ ഭൂമി ലോകത്ത് ചരിത്രം പരിശോധിച്ചു നോക്കുമ്പോൾ മുസ്ലിമീങ്ങൾക്ക് സുജൂദ് ചെയ്യാൻ വേണ്ടി രണ്ടായിരത്തിലധികം വരുന്ന പള്ളി നിർമ്മിച്ചൊരു പണ്ഡിതന്റെ ചരിത്രം പരിശോധിക്കുമ്പോ അത് കാന്തപുരം ഉസ്താദിനെ അല്ലാതെ അങ്ങനെ ഒരു ചരിത്രം കാണുന്നില്ല.
രണ്ടായിരത്തി നാനൂറിലധികം ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായി കാശ്മീരിലടക്കം മഹാനായ കാന്തപുരം ഉസ്താദിന്റെ പള്ളികൾ എത്രയാണ്? മഹാന്മാരുടെ ചരിത്രം, ഔലിയാക്കന്മാരുടെ ആരിഫീങ്ങളുടെ ചരിത്രം പരിശോധിക്കുമ്പോ ഇത്രയും പള്ളി നിർമ്മിച്ചൊരു മഹാന്റെ ചരിത്രം എവിടെയും കിതാബിൽ കാണാൻ കഴിയുന്നില്ല. ഇനി കണ്ടവരുണ്ടെങ്കിൽ ഞാനത് സ്വീകരിക്കാൻ തയ്യാറും കൂടിയാണ്. ഈ ഒരു സംഭവം മഹാനായ കാന്തപുരം ഉസ്താദിനെ ഇരുത്തിയിട്ട് ചിലങ്കോട് മക്കാമിന്റെ ഉറൂസ് നടക്കുമ്പോ ഇത് സത്യമാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഉസ്താദിനെ ഇരുത്തിയിട്ട് ഞാൻ പറഞ്ഞു, ഉസ്താദിന്റെ ഒരു പ്രത്യേകത, ചരിത്രം പരിശോധിക്കുമ്പോൾ ഇത്രയും പള്ളി നിർമ്മിച്ചൊരു മഹാനെ കാണുന്നില്ല. ഉസ്താദ് പുഞ്ചിരിക്കുന്നുണ്ട്. ഉസ്താദിന് അവസാനം കൈ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഉസ്താദെ തെറ്റായിപ്പോയെങ്കിൽ പൊരുത്തപ്പെടണം. അപ്പോഴാണ് ഉസ്താദ് പറയുന്നത്, ഈ കാസർഗോഡ് മാത്രം വാഴ പറഞ്ഞാൽ പോരാ, നമ്മൾ അങ്ങോട്ട് വടക്കോട്ട് തെക്കോട്ട് വാതിൽ പറഞ്ഞു കണ്ടോ. ഏതായാലും പറഞ്ഞത് സന്തോഷമാണെന്ന് ഉറപ്പായി. ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, ഉസ്താദിന്റെ നിറജ കൂടാൻ, ഉസ്താദിന്റെ പവർ കൂടാൻ ഈ രണ്ടായിരത്തി നാനൂറിലധികം വരുന്ന പള്ളി, ഒരു പള്ളിയില് ഒരു ളുഹറിന്റെ ഒരു ഇമാമും ഒരു ഇമാമും മാത്രമാണെങ്കിൽ തന്നെ ഒരൊറ്റ ഒരു ദിവസത്തിന്റെ ളുഹറിന് അയ്യായിരമാണ്, അസറിന്റെ അയ്യായിരമാണ്, മഗ്രിബിന്റെ അയ്യായിരമാണ്. ഇത്രയും വലിയ അയ്യായിരം ജനങ്ങള് ഒരു ഇമാമും ഒരു മഅ്മൂമും ഉസ്താദ് നിർമ്മിച്ച പള്ളിയിൽ സുജൂദ് ചെയ്യുമ്പോ ഒരു ദിവസത്തെ ളുഹറിൽ അയ്യായിരം ആൾക്കാരെ നിസ്കാരത്തിന്റെ പുണ്യമാണ് മഹാനായ കാന്തപുരം ഉസ്താദിന് കിട്ടുന്നത്. ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ, ഉസ്താദ് നിർമ്മിച്ച പള്ളികളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പള്ളിയാണല്ലോ മംഗലാപുരത്തെ പമ്പയിലെ മസ്ജിദ് തഖ്വ. നിങ്ങളൊരു വെള്ളിയാഴ്ച ഇവിടത്തേക്ക് ജുമുഅയ്ക്ക് പോയാൽ ഓരോ വെള്ളിയാഴ്ചയും അയ്യായിരത്തിലധികം വരുന്ന ആൾക്കാരാണ് ജുമുഅയ്ക്ക് പങ്കെടുക്കുന്നത്. ഇതിന്റെ എല്ലാ പുണ്യം മഹാനായ കാന്തപുരം ഉസ്താദിന്റെ കരങ്ങളിലേക്കല്ലേ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ പള്ളിയുടെ പുണ്യങ്ങള്, പതിനായിരക്കണക്കിന് യതീമക്കളുടെ പ്രാർത്ഥന, ആ അതുപോലെ തന്നെ അയ്യായിരത്തിലധികം വരുന്ന സഖാഫി പണ്ഡിതന്മാര്, അവര് ലോകത്തിന്റെ നാനാഭാഗത്ത് പോയി സേവനം ചെയ്യുമ്പോ അതിനെല്ലാം ഒരു പുണ്യം മഹാനായ കാന്തപുരം ഉസ്താദിന്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇങ്ങനെ കാന്തപുരം ഉസ്താദ് നാളേക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സേവനങ്ങൾ എത്രയാണ് നിങ്ങൾ അറിയുമോ? ആരെന്ത് കല്ലെറിഞ്ഞാലും ഒരു മരത്തിന്റെ മാങ്ങ മരത്തിന്റെ സ്വഭാവമല്ലേ മഹാനായ കാന്തപുരം ഉസ്താദിന്റെ സ്വഭാവം? ആ പൊഴുത്ത മാങ്ങക്ക് കല്ലെറിയുമ്പോ ആ മാമരം നല്ല പൊഴുത്ത മാങ്ങയല്ലേ തിരിച്ചു കൊടുക്കുന്നത്? ഇതുപോലെയാണ് കാന്തപുരം ഉസ്താദ്. ആരെന്ത് പറഞ്ഞാലും പുഞ്ചിരിയോടെ പുഞ്ചിരിയോടെ ഈ പ്രസ്ഥാനത്തിന്റെ വളർച്ച നൽകിയ മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവർകള്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ നേതാവിന് വേണ്ടി എപ്പോഴും ദുആ ചെയ്യണം. അത് നമ്മൾ കടമയാണ്. ഉസ്താദിന്റെ മഹത്വം ഇപ്പോൾ നമ്മൾക്കറിയില്ല. ഈ കേരളക്കാരാകുന്ന നമുക്ക് കേരളക്കാരായ ഉസ്താദിനെ കുറിച്ച് അറിഞ്ഞിട്ടില്ല. വിദേശ രാജ്യങ്ങളിൽ പോയാലാണ് ഉസ്താദിന്റെ മഹത്വം മനസ്സിലാകുന്നത്. യുഎഇയിലും ഖത്തറിലും ബഹ്റൈനിലും ഒമാനിലും അടക്കമുള്ള സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങള് ചെറിയ അറബി കുട്ടികൾ പോലും മഹാനായ സുൽത്താനുൽ പേര് പറയുമ്പോ ഞാൻ ഓർക്കുകയാണ്, ദുബായിലെ ശൈഖ് സായിദിന്റെ ഖബറിനടുക്ക് പന്ത്രണ്ട് കൊല്ലത്തോളമായി ഇന്നും ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത മാസങ്ങളിലായി ആ ഖുർആൻ ഓതുന്ന ശൈഖ് സായിദിന്റെ ഖബറിനടുത്തേക്ക് സിയാറത്തിന് പോയപ്പോ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന അറബിക്കുട്ടി അതാ പുറത്തിറങ്ങുകയാണ്, ഞങ്ങളോട് സംസാരിക്കുകയാണ്. ഈ കുട്ടി സലാം പറഞ്ഞിട്ട് ചോദിക്കുന്നു, ശൈഖ് അബൂബക്കർ, ശൈഖ് അബൂബക്കറിന്റെ പരിചയമുണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞപ്പോ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ ചെറിയ കുട്ടി, പന്ത്രണ്ട് പതിമൂന്ന് വയസ്സാകുന്ന അറബി കുട്ടി മഹാനായ സുൽത്താനുൽ പേരും പറഞ്ഞിട്ട് സന്തോഷിക്കുകയാണ്, ആഹ്ലാദിക്കുകയാണ്. എനിക്ക് കാന്തപുരത്തിന് അറിയാം, ഈ കുട്ടിയുടെ സന്തോഷത്തിന് പരിധിയില്ല. ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, അറബികൾക്ക് കാന്തപുരം ഉസ്താദിനെ കുറിച്ച് വല്ലാത്ത വല്ലാത്ത സന്തോഷമാണ്. ഈ അടുത്തായി സയ്യിദിന്റെ പ്രചരണത്തിന് വേണ്ടി ബഹ്റൈനിൽ പോയപ്പോ ആ ബഹ്റൈനിലെ ജംഇയ്യത്തുൽ ഇസ്ലാമിയ എന്ന് പറയുന്ന പണ്ഡിത സഭ, ആ പണ്ഡിത സഭയിലെ നാൽപ്പതോളം വരുന്ന മുശാവറ പണ്ഡിതന്മാര്, ആ പണ്ഡിതന്മാർ ഒരു യോഗത്തിന് സയ്യിദിന്റെ ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ പോയിരുന്നു. അവരെല്ലാം മഹാനായ സുൽത്താനുൽ പേരും പറഞ്ഞിട്ട് ഒരറബി ശൈഖ് ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു അറബി മഹാനായ സുൽത്താനുൽ കാന്തപുരം ഉസ്താദിന്റെ പേര് മറ്റൊരു അറബി സംസാരിക്കുമ്പോ അവിടുത്തെ ജംഇയ്യത്തുൽ ഇസ്ലാമിന്റെ ജനറൽ സെക്രട്ടറിയായ ശൈഖ് ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ സുൽത്താനുൽ പേര് കേൾക്കുമ്പോ ഇരിക്കുന്ന കസാര എഴുന്നേറ്റ് നിൽക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം ആ സുൽത്താനുൽ വേണ്ടി ദുആ ചെയ്യുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് സുൽത്താനുൽ മനസ്സിലായിട്ടില്ല. അറബ് രാജ്യങ്ങൾ മുഴുവൻ ഉസ്താദിനെ കൊണ്ട് സന്തോഷിക്കുകയാണ്. അല്ലാഹുവേ, പാവപ്പെട്ട ഞങ്ങൾക്ക് പറയാനുള്ളത് ആ നേതാവിന് ആഫിയത്ത് കൊടുക്കണം റഹ്മാനേ, ആ നേതാവിന് ആരോഗ്യം കൊടുക്കണേ റഹ്മാനേ, ആയുസ് നീട്ടിക്കൊടുക്കണേ അല്ലാ. പാവപ്പെട്ട എസ് വൈ എസിന്റെ എസ് എസ് എഫിന്റെ പ്രവർത്തകര് ഞങ്ങളൊക്കെയും അശീഖുനാന്റെ പിന്നാലെ പോകുന്നത്, സുൽത്താനുൽ ബാക്കിൽ ഓടുന്നത്, അതുപോലെ താജുൽ ഉലമയുടെ പിന്നാലെ അണിനിരന്നത്, ഞങ്ങൾക്ക് ആഗ്രഹം ഒന്നേ ഒന്ന് മാത്രമാണ്, നാളെ താജുൽ ഉലമാന്റെ പിന്നാലെ, സുൽത്താനുൽ ഉലമാന്റെ പിന്നാലെ, നൂറുൽ ഉലമയുടെ പിന്നാലെ, ഹൊസോട്ട് തങ്ങളെ പിന്നാലെ, താഹിറുൽ അഹ്ദൽ തങ്ങളെ പിന്നാലെ, അവരൊക്കെ മുത്തുനബിന്റെ പിന്നാലെ സ്വർഗത്തിൽ പോകുമ്പോ നമ്മുടെ ആലിമികളെ പിന്നാലെ നമുക്ക് സ്വർഗത്തിൽ പോകണം. ഈ ഒരു ലക്ഷ്യമല്ലാതെ നമുക്ക് വേറെ ലക്ഷ്യമില്ല. ഇവിടെ വേറെന്തോ ഒരു കാര്യലാഭത്തിന് വേണ്ടി, ഭൗതിക താല്പര്യത്തിന് വേണ്ടി അല്ല ഈ എസ് എസ് എഫുകാർ, എസ് വൈ എസുകാർ, കേരള മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തകര് നമ്മുടെ ആലിമികളെ പിന്നാലെ ഓടി നടക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ആലിമീങ്ങളെ പിന്നാലെ നമുക്ക് നാളെ സ്വർഗത്തിൽ കടക്കാൻ കഴിയണം. അല്ലാഹുവേ, നീ അതിന് തൗഫീഖ് നൽകണം റഹ്മാനെ, നീ അതിന് തൗഫീഖ് നൽകണം റഹ്മാനെ. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞു, അതിനുവേണ്ടി എന്ത് ചെയ്യണം? ആലിമീങ്ങളോട് കലക്ഷൻ വേണം, ആലിമീങ്ങളോട് ബന്ധം വേണം. ആ ബന്ധം എങ്ങനെ? അതും ഇമാം ഗസാലി തങ്ങൾ വിശദീകരിച്ചുകൊണ്ട് പറയാണ്, നിനക്കൊരു ആലിമിന്റെ പരിചയം കിട്ടലല്ല, നിനക്കൊരു സയ്യിദിന്റെ പരിചയം കിട്ടലല്ല, നിനക്കൊരു ആരിഫിന്റെ പരിചയം കിട്ടലല്ല. ആ ആരിഫിനിക്ക്, ആ പണ്ഡിതനിക്ക്, ആ സയ്യിദിനിക്ക് നിന്നെ ഇങ്ങോട്ട് പരിചയം കിട്ടണം. ആ നിനക്ക് നീ അങ്ങോട്ട് ബന്ധം പുലർത്തണം. അത് ആഖിറത്തിലേക്ക് ഫലം ചെയ്യുന്നതാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എന്റെ ഏറ്റവും വലിയ സന്തോഷത്തിന്റെ ഒരു ദിവസമാണ് ഇന്ന്. മഹാനായ സുൽത്താനുൽ ഉലമ ഇപ്പോൾ തൊട്ടടുത്ത് മുക്കൂറ മദ്രസയിൽ ഉസ്താദ് അവിടെ ഇരുന്നു കൊണ്ടിരിക്കുമ്പോ പാവപ്പെട്ട ഞാൻ അങ്ങോട്ട് പോയി കൈപിടിച്ചപ്പോ ആ സഅദി എന്താ വൈകിപ്പോയോ? ഏതായാലും ഉസ്താദിന് പരിചയമുണ്ടെന്ന് ഉറപ്പായി, ഞാൻ സലാമത്തായി പോയി. ഉസ്താദ് ഒരിക്കലും കൈവിടൂല എന്ന കാര്യം ഉറപ്പാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നിലക്ക് ആലിമീങ്ങളോട് ബന്ധം പുലർത്തണം. ഇങ്ങോട്ട് പരിചയം ആലിമീങ്ങൾക്ക് അങ്ങോട്ട് പരിചയം കിട്ടണം. നമുക്കെവിടെയോ സ്റ്റേജിൽ കണ്ട പരിചയം മാത്രമുണ്ടായാ പോരാ. ആ ആലിമീങ്ങൾ പരിചയത്തിന്റെ പേരിൽ നാളെ റബ്ബിന്റെ കോടതിയിൽ അവർ നമ്മളെ കൈമാടിക്കൊണ്ട് വിളിക്കണം. ആ നിലക്കുള്ളൊരു ബന്ധം നമുക്കുണ്ടാകണം. അല്ലാഹുവേ, നമ്മുടെ ആലിമീങ്ങളെ ശഫാഅത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണം റഹ്മാനേ. നമ്മുടെ ആലിമീങ്ങളെ പിന്നാലെ സ്വർഗത്തിൽ കടക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനേ. സുന്നത്ത് ജമാഅത്തിന്റെ ഖാദിമീങ്ങളായി ജീവിച്ച് മരിക്കാൻ ഈ അവസരം നൽകണേ അല്ലാ. എസ് വൈ എസിന്റെ, എസ് എസ് എഫിന്റെ, കേരള മുസ്ലിം ജമാഅത്തിന്റെ, എസ് ബി എസിന്റെ പ്രവർത്തകർക്ക് നീ ഖൈറും.